നമസ്കാരം. സിംബാബ്വെക്കെതിരായ അഞ്ചാം T20യിൽ ഇന്ത്യ 42 റൺസിന്റെ തകർപ്പൻ ജയം നേടിയെടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. അഞ്ചാം മത്സരത്തിലെ ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് മലയാളി താരം സഞ്ജു സാംസന്റെ പ്രകടനം തന്നെയായിരുന്നു. ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ തകർന്ന 3 വിക്കറ്റിന് 40 എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ സഞ്ജു നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഒരു ചെറുത്തുനിൽപ്പാണ് ഇന്ത്യക്ക് അടിത്തറ പാകിയത്. 45 പന്തിൽ 58 റൺസാണ് സഞ്ജു നേടിയത്. തകർച്ചയിൽ നിന്ന് ടീമിനെ കരകയറ്റിയത്, അതായത് ഒരു രക്ഷാദൗത്യം എന്ന പോലെ കരകയറ്റിയത് സഞ്ജുവിൻ്റെ ഇന്നിങ്സ് തന്നെയായിരുന്നു. ഒരു ഫോറും 4 സിക്സും ഉൾപ്പെട്ടതായിരുന്നു സഞ്ജുവിൻ്റെ ഇന്നിങ്സ്. ബാറ്റ് ചെയ്യാൻ ഏറെ ദുഷ്കരമായ പിച്ചിൽ പക്വതയോടെ കളിച്ച സഞ്ജു ഇന്ത്യയെ രക്ഷിക്കുകയായിരുന്നു. മത്സരത്തിൽ 110 മീറ്റർ സിക്സർ അടക്കം സഞ്ജു പറത്തിയിരുന്നു. കൂടാതെ സിക്സറിൽ മറ്റൊരു വമ്പൻ റെക്കോർഡും സ്വന്തമാക്കി എലൈറ്റ് ക്ലബിലേക്ക് എത്താനും സഞ്ജുവിന് സാധിച്ചിരിക്കുകയാണ്. T20യിൽ 300-ലധികം സിക്സർ നേടുന്ന ഇന്ത്യക്കാരുടെ ക്ലബിലേക്ക് സഞ്ജുവും എത്തിപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം. 276 T20 മത്സരങ്ങൾ കളിച്ച സഞ്ജുവിൻ്റെ പേരിൽ നിലവിൽ 302 സിക്സറുകളാണ് ഉള്ളത്. ഈ നേട്ടത്തിലെത്തുന്ന ഏഴാമത്തെ ഇന്ത്യൻ താരമാണ് സഞ്ജു സാംസൺ. അനായാസം സിക്സർ പറത്താനുള്ള പ്രതിഭ സഞ്ജുവിനുണ്ട്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ മിടുക്കനായ സഞ്ജു IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയാണ്. രാജസ്ഥാനൊപ്പം മികവ് കാട്ടിയാണ് സഞ്ജു ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. തൻ്റേതായ ദിവസം ഏത് ബോളറെയും കരയിപ്പിക്കാൻ സഞ്ജുവിന് സാധിക്കുന്നതാണ്. ലസിത് മലിംഗയെയും ജസ്പ്രീത് ബുംറയെയും എല്ലാം സഞ്ജുവിൻ്റെ ബാറ്റിൻ്റെ ചൂടറിഞ്ഞിട്ടുള്ളവരാണ്. വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കാൻ കഴിവുള്ള താരം കൂടിയാണ് സഞ്ജു. സ്പിന്നർമാർക്കെതിരെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള നിലവിലെ ഇന്ത്യൻ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് സഞ്ജു സാംസൺ. എന്നാൽ അർഹിച്ച അവസരം പലപ്പോഴും സഞ്ജുവിന് ലഭിക്കുന്നില്ല. സമീപകാലത്തായാണ് തുടർ അവസരങ്ങൾ സഞ്ജുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അതും IPL-ലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇതിനു മുൻപ് വലിയ ഇടവേളകളിലാണ് സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നത്. ഇന്ത്യയുടെ അടുത്ത പരമ്പര ശ്രീലങ്കയ്ക്കെതിരെയാണ്. ഇതിലും സഞ്ജു സാംസൺ ഉൾപ്പെടാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. T20യിലെ ഇന്ത്യയുടെ സിക്സർ വേട്ടക്കാരിൽ തലപ്പത്തുള്ള മുൻ നായകൻ രോഹിത് ശർമ്മയാണ്. 448 T20 മത്സരങ്ങളിൽ നിന്നാണ് രോഹിത് ശർമ്മ 528 സിക്സറുകൾ നേടിയിട്ടുള്ളത്. നിലവിലെ ഒട്ടുമിക്ക സിക്സർ റെക്കോർഡുകളും സ്വന്തം പേരിലാക്കാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹിറ്റ്മാൻ എന്ന് ആരാധകർ വിളിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് സ്വാഭാവികമായും viratkohli തന്നെയാണ്. 399 T20കളിൽ നിന്ന് 416 സിക്സുകളാണ് viratkohli നേടിയിട്ടുള്ളത്. MS Dhoni 388 സിക്സറുകളും സുരേഷ് റെയ്ന 325 സിക്സറുകളും സൂര്യകുമാർ യാദവ് 322 സിക്സും KL Rahul 311 സിക്സും നേടി ഈ റെക്കോർഡിൽ പിന്നാലെ തന്നെയുണ്ട്. സഞ്ജുവിന് തുടർച്ചയായി അവസരം ലഭിച്ചാൽ പല വമ്പൻ റെക്കോർഡുകളും തകർക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനുള്ള പ്രതിഭ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സഞ്ജു സാംസന് അവകാശപ്പെടാനുണ്ട്.
ഇന്ത്യയുടെ പുതിയ പരിശീലകനായ ഗൗതം ഗംഭീർ സഞ്ജുവിനെ എങ്ങനെ പരിഗണിക്കും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സഞ്ജുവിന് T20യിൽ കൂടുതൽ അവസരം നൽകാൻ തന്നെയാണ് ഗംഭീർ ആഗ്രഹിക്കുന്നത് എന്നാണ് സൂചന. അങ്ങനെ വന്നാൽ സഞ്ജുവിൻ്റെ കരിയറിൽ അത് വലിയ കുതിച്ചുചാട്ടം തന്നെ നൽകിയേക്കും. സഞ്ജുവിന് നേരത്തെ മുതൽ വേണ്ടത്ര പരിഗണന ലഭിച്ചിരുന്നുവെങ്കിൽ T20യിൽ സൂപ്പർ താരങ്ങളിൽ ഒരാളായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നുവെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.